വലിച്ചെറിഞ്ഞ വിത്തിൽ നിന്ന് തഴച്ചു വളർന്നൊരു കയ്പയുടെ കഥയാണിത്. ഉപ്പേരി വെക്കാൻ വേണ്ടി അച്ഛൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കയ്പയായിരുന്നു. മുറിച്ചതിൻ്റെ ബാക്കിയും മറ്റും വേസ്റ്റും കുരുക്കളും ഒക്കെ അമ്മ പറമ്പിലേക്കങ്ങ് വലിച്ചെറിഞ്ഞു. കുറച്ച് ദിവസത്തിന് ശേഷം അവിടെ ഒരു വള്ളിയായി പടർന്ന് ഇപ്പോൾ ഇത് പന്തലിച്ചിതാ വീടിന് പുറത്ത് വരെ എത്തിക്കഴിഞ്ഞു. ആള് മഹാവീരനാണ് കേട്ടോ. ഇങ്ങനെ വളർന്നതാണെങ്കിലും ഇഷ്ടം പോലെ കായുണ്ടായിരുന്നു. ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ വിളവെടുത്തു. എന്നിട്ടും ഇപ്പോഴും കായ്കൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴിത് പടർന്ന് പന്തലിച്ച് വീടിൻ്റെ നേരെ ടെറസിന് മുകളിലെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു വളവും ചെയ്തിട്ടില്ല, ഒരു സപ്പോർട്ടും കൊടുത്തിട്ടില്ല. താനേ വളർന്ന് പന്തലിച്ചിതാ ഇഷ്ടത്തിനങ്ങ് കയറി കയറി പോയതാണ്. നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദേ പോണൊരുത്തൻ, നൈസായിട്ടങ്ങ് പൊക്കിയാലോ. വലിച്ചെറിഞ്ഞ ദേഷ്യത്തിനെ കയ്പവള്ളിപ്പോ അടുക്കള വരെ എത്തി.